അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ജമാദുൽ ആഖിർ മാസത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇനി നമ്മളിലേക്ക് എത്താൻ പോകുന്നത് അള്ളാഹിൻ്റെ മാസമായിട്ടുള്ള പുണ്യമാക്കപ്പെട്ടിട്ടുള്ള റജബാണ്. റജബും ഷഅബാനും റമളാനും നമുക്ക് വേണ്ടി അള്ളാഹു തആല ഒരുക്കി വെച്ചിട്ടുള്ള മൂന്ന് മാസങ്ങളാണ്. അപ്പോൾ റജബ് നമ്മളിലേക്ക് അടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചെയ്തു വെക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്നാൽ മാത്രമാണ് റജബും ഷഅബാനും റമളാനും നമ്മുടേതായി തീരുകയുള്ളൂ. അതിനെക്കുറിച്ചിട്ടുള്ള ചെറിയ ഒരു വീഡിയോ ആണ് ഇത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ആദ്യം തന്നെ നിങ്ങളിതൊന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് തന്നെ ഒന്ന് പകർന്നു കൊടുക്കുകയും ചെയ്യുക ഇൻഷാ അള്ളാഹ്. റജബ് നമ്മളിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുക എന്നതാണ്. ഒരുപാട് തെറ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമീമത്തും ഗീബത്തും ഏഷണിയും കളവും ചതിയും വഞ്ചനയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് നമുക്കും നമ്മുടെ സൃഷ്ടിച്ച അള്ളാഹുവിനും അറിയാവുന്നതാണ്. എന്നാൽ ഈ ഒരു തെറ്റിൽ നിന്നും നമ്മൾക്ക് രക്ഷ കിട്ടാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, തൗബ ചെയ്ത് മടങ്ങുക. അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ തൗബ ചെയ്ത് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടി റജബിനെ നമ്മൾ വരവേൽക്കുക. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ദുഃഖങ്ങളും വിഷമങ്ങളും നമുക്ക് മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ട് അള്ളാഹിൻ്റെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ഇസ്മിനെ കൃത്യമായ ഒരു എണ്ണത്തോടു കൂടി ദിവസവും ചെല്ലുക. ഏതാണ് ആ ഇസ്മ? അസ്മാഉൽ ഹുസ്നയിലുള്ള അള്ളാഹിൻ്റെ പ്രിയപ്പെട്ടൊരു നാമമാണ് യാ ലത്തീഫു യാ അള്ളാ എന്നത്. യാ ലത്തീഫു യാ അള്ളാ എന്ന അള്ളാഹുവിൻ്റെ ഇസ്മിനെ നൂറ്റി ഇരുപത്തി ഒമ്പത് വട്ടം എല്ലാ ദിവസവും ചൊല്ലുക. നല്ല നീയത്ത് വെച്ചുകൊണ്ട് എല്ലാ ദുരിത പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും കരകയറുന്നതിന് വേണ്ടിയിട്ടും ഇനി നിങ്ങളുടെ ജീവിതത്തിൽ മരണം വരെ ഒരു രോഗവും ഒരു പ്രയാസവും ഒരു കഷ്ടപ്പാടും നിങ്ങൾ ഇതുവരെ അനുഭവിച്ചിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും ഇല്ലാതെയായി തീരുന്നതിന് വേണ്ടിയിട്ട് യാ ലത്തീഫു യാ അള്ളാ എന്നത് നൂറ്റി ഇരുപത്തി ഒമ്പത് വട്ടം നിങ്ങൾ പതിവായി ചൊല്ലുക.
ചൊല്ലിയതിന് ശേഷം നിങ്ങൾ കൈകൾ ഉയർത്തി റബ്ബിനോട് ദുആ ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അല്ലാഹു തആല നിങ്ങളുടെ ദുരിതങ്ങൾ, നിങ്ങളുടെ സമാധാനക്കേട്, നിങ്ങളുടെ പ്രയാസങ്ങൾ, നിങ്ങളുടെ വിഷമങ്ങൾ ഇല്ലാതെയാക്കി തരും. ദുരിതങ്ങളെ ഇല്ലാതെയാക്കുന്ന അള്ളാന്റെ ഇസ്മാണ് യാ ലത്തീഫു യാ അള്ളാ എന്നത്. അപ്പം നമ്മുടെ മനസ്സിനൊരു സമാധാനവും സന്തോഷവും കിട്ടണമെങ്കിൽ യാ ലത്തീഫു യാ അള്ളാ എന്ന അള്ളാന്റെ ഇസ്മിനെ നൂറ്റി ഇരുപത്തി ഒമ്പത് വട്ടം എല്ലാ ദിവസവും നമ്മൾ ചൊല്ലിയാൽ മതി. അത് ഏത് അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ചൊല്ലാവുന്നതാണ്. അള്ളാന്റെ ഇസ്മാണ്. അപ്പോൾ അള്ളാന്റെ ഇസ്മിനെ നിങ്ങൾ ഏതെങ്കിലും ഒരു ആവശ്യം മുൻനിർത്തിക്കൊണ്ട് ചൊല്ലിയാലും ആ ഒരു ആവശ്യം അള്ളാഹു തആല നിങ്ങൾക്ക് ഹാസിലാക്കി തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ തൗബ ചെയ്ത് ആദ്യം റബ്ബിൽ നിന്നും നിങ്ങൾ പൊറുക്കലിനെ തേടുക. പിന്നെ നിങ്ങൾ തിന്മ ചെയ്യാതിരിക്കുക, തിന്മയിൽ നിന്നും വിട്ടു നിൽക്കുക. നിങ്ങളുടെ നാവിനെയും മനസ്സിനെയും കണ്ണിനെയും കൈകാലുകളെയും നിങ്ങൾ നിയന്ത്രിക്കുക. ഹറാമായ കാര്യങ്ങൾ ചിന്തിക്കുക പോലും ചെയ്യാതിരിക്കുക. എപ്പോഴും അള്ളാനെ ഓർക്കുക, അള്ളാനെ മാത്രം നമ്മൾ ഓർക്കുക. അതുപോലെ നിങ്ങൾ ദുആ ചെയ്യുന്നതിന് മുമ്പ് തന്നെ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തതിന് ശേഷം ദുആ ചെയ്യാനിരിക്കുക. രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക, അല്ലെങ്കിൽ സുന്നത്താക്കപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു നോമ്പ് അനുഷ്ഠിക്കുക, സകാത്ത് കൊടുക്കുക, പാവപ്പെട്ടവരെ സഹായിക്കുക, അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു നല്ല കാര്യം, യതീമായ മക്കൾക്ക് ദാനം കൊടുക്കുക, യതീമായ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുക, എന്തെങ്കിലും ഒരു നല്ല പ്രവൃത്തി അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്തു നോക്ക്. തീർച്ചയായിട്ടും ആ ഒരു ദുആ ഉണ്ടല്ലോ, അത് അള്ളാഹ് കബൂലാക്കും. അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അള്ളാഹിൻ്റെ ഇസ്മായിട്ടുള്ള യാ ലത്തീഫു യാ അള്ളാഹ് എന്നത് എണ്ണം പിഴക്കാതെ നൂറ്റി ഇരുപത്തി ഒമ്പത് വട്ടം എല്ലാ ദിവസവും ഇനി തൊട്ട് നിങ്ങൾ ചൊല്ലിക്കോ ഇൻഷാ അള്ളാഹ്. അള്ളാഹ് നമ്മുടെ പ്രയാസങ്ങളെ ഇല്ലാതെയാക്കി തരും. അള്ളയാണ് നമുക്ക് പ്രയാസങ്ങൾ നൽകുന്നത്. അള്ളാഹ് നമ്മളെ പരീക്ഷിക്കുകയാണ്. ഈ ലോകത്ത് വെച്ച് നമ്മളെ പരീക്ഷിക്കുകയാണ്. നാളെ പരലോകത്ത് വെച്ച് അതിനുള്ള കൂലി നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എത്രത്തോളം ക്ഷമ കാണിക്കുന്നുവോ അത്രയും ഖൈറും ബർക്കത്തും നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു തആല നമുക്ക് നൽകും. ഒന്നെങ്കിൽ ഈ ലോകത്ത് വെച്ച് തന്നെ നൽകും, അല്ലെങ്കിൽ നാളത്തെ മഹ്ശറയിൽ വെച്ചും നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾക്ക് എത്ര പ്രയാസവും വിഷമമുണ്ടെങ്കിൽ നമ്മൾ ക്ഷമിക്കുക. ക്ഷമയാണ് ഈമാനിൻ്റെ പകുതി എന്ന് മുത്ത് റസൂൽ നമ്മളെ പഠിപ്പിച്ചിട്ടില്ലേ? അപ്പോൾ നമ്മൾ ക്ഷമിച്ച് നിന്നാൽ നമുക്ക് രണ്ട് ലോകത്തും അള്ളാഹ് വിജയം നൽകും. അപ്പം അതുകൊണ്ട് ഈ ഒരു ഇസ്മിനെ നിങ്ങൾ പതിവായി ചൊല്ലി നോക്കൂ, അതിനുള്ള ഫലം നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും ഇൻഷാ അല്ലാഹ്. റജബ് വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ തൗബ ചെയ്യുകയാണ് വേണ്ടത്. തൗബ ചെയ്ത് മടങ്ങി അള്ളാഹുവിലേക്ക് നമ്മൾ മടങ്ങുക. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് എപ്പോഴും ജീവിക്കുക. അള്ളാഹ്ക്കു വേണ്ടിയിട്ട് നിസ്കരിക്കുക, ഖുർആൻ ഓതുക, എല്ലാം അള്ളാഹ്ക്കു വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കൂട്ടുക. അള്ളാഹു തആല അതിനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.